ലുലു മാളിൽ വന്നിട്ട് ഓരോ വെറൈറ്റി ഫുഡുകൾ തപ്പി നടക്കുന്ന ഒരാളെ അല്ലേ?
കുണാഫയുണ്ട്, കുണാഫയുണ്ട്,
KFC കുണാഫയോ? ലുലു മാളിൽ വന്നിട്ട് കുണാഫ കഴിക്കും
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആണോ? അപ്പോൾ ലുലു മാളിൽ വന്നിട്ട് ഒരാൾ പറഞ്ഞു എനിക്ക് KFC വേണമെന്ന് പറഞ്ഞു. അങ്ങനെ KFC കഴിക്കാനായിട്ട് ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. KFC ഇവിടെ തന്നെയായിട്ടുള്ളൊരു ഷോറൂം അല്ല ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു ഇവിടെ. ഏതാടി KFC chicken?
ആ
ഇതാടി, ഇതല്ലേ?
ഒരു മിനിറ്റ്.
എന്നാ പറ്റി? അന്നെ അങ്ങനെ മേടിക്കാൻ വേണ്ടിയിട്ട് സാധനം മേടിക്കാൻ വേണ്ടി ഇവിടെ ബില്ലൊക്കെ അടിച്ചിട്ട് നിൽക്കുകയാണേ.
ആ
അങ്ങനെ ലുലു മാളി വന്നിട്ട് ഒന്നും മേടിച്ചു തന്നില്ല, മേടിച്ചു തന്നില്ല എന്നുള്ള പരാതി പറഞ്ഞു കേട്ടോ. ഇതാ പോകുന്നതുമായിട്ട് എവിടെ ഇവിടെ വെച്ചാണ് കഴിക്കുന്നേ?
അതല്ല,
അവിടെ പോയി ഇരുന്ന് കഴിച്ചാലോ?
ഞാൻ പറയട്ടെ, അല്ല ഇങ്ങോട്ട് വന്നേ, ഒരു കോഫിയും കൂടെ മേടിക്ക്.
നിന്ന് കഴിക്കണോ? ആ കോഫി മേടിക്കുക. ഇതന്നെ ഒരു കോളയോ?
അത് കോളയാ,
ആ വാ, കോളെങ്കിൽ കോള.
കോളയൊന്നും എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ടിയിട്ടൊന്നും അല്ല, പിന്നെ അതിൻ്റെ കൂടത്തെ അതുള്ള അതുകൊണ്ട്. ഓ എന്തൊരു സന്തോഷമാണ് എനിക്ക്. അയ്യോ,
ചായ നാണം കെടുത്തു.
എങ്ങനെയുണ്ട്? കൊള്ളാമോ? നല്ലതാണോ ടേസ്റ്റ്?
കൊഴപ്പില്ല, കൊഴപ്പില്ല.
കുഴപ്പമില്ലെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇത്രയേ ഉള്ളൂ ഈ സാധനം. ഈ സാധനം വായി വെക്കാൻ കൊള്ളുന്നില്ല, എനിക്കിഷ്ടമില്ല ഈ സാധനം. ഞാനെപ്പോഴും അവിടെ വെച്ചൊക്കെ KFC മേടിക്കുമായിരുന്നേ. മേടിച്ച് കഴിഞ്ഞാൽ പക്ഷെ തിന്നുമ്പോൾ ഒരുമാതിരി ആ ചിക്കൻ്റെ പുറത്ത് എന്നാ സാധനം, ഞാൻ പറഞ്ഞില്ലേ ഒരു മൈദ മുക്കി വരുന്നതാന്ന് പറഞ്ഞില്ലേ? എന്താ ഫീൽ ചെയ്യുന്നേ?
അങ്ങനെയൊക്കെ തന്നെ.
ആ ഇത്രയേ ഉള്ളൂ. ഇപ്പം ആഗ്രഹം എന്താ, പൂതി തീർന്നില്ലേ? ഇത് എവിടെ പോയി കഴിച്ചാലും ഇതൊക്കെ തന്നെയാണ്. എനിക്കറിയില്ല ഇനി എന്നാ ഈ ആൾക്കാർ ഇതുപോലെ KFCക്ക് ഇത്ര ഇതിന് മാത്രം അങ്ങോട്ട് ആൾക്കാർ എന്നാ ഈ ഇതാക്കുന്നതെന്ന്.
ആ
എന്തായാലും പൊളി സാധനമല്ലേ, കഴിക്കാം. ലുലു മാളിൽ വന്നിരുന്ന KFC ചിക്കനും കൊക്കക്കോളയും കഴിച്ച് ആദ്യമായിട്ട് അല്ലേ?
അതെ.
അങ്ങനെ ആദ്യമായിട്ട് ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ ജീവിതത്തിൽ.
എന്നതാ?
KFC കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, KFC
ആദ്യമായിട്ടല്ലേ കഴിക്കുന്നേ?
എല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒന്ന് കഴിച്ചു നോക്കാന്ന് വിചാരിച്ചു.
നമ്മള് മെട്രോയിൽ കയറാന്ന് പറഞ്ഞു വന്നാ, പക്ഷെ മെട്രോയിൽ കയറാൻ പറ്റിയില്ല. ഇനി KFC എങ്കിലും കഴിച്ച്.
സംതൃപ്തിയുടെ കേട്ടെ.
അതെ. അയ്യോ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.
സിയോ
ഞാനും അന്നമോളും ഇവിടെ ഉണ്ട്. ഞാനും അന്നക്കുട്ടി. അന്നസേ, അന്നസേ,
ഈ പറയടി.
അന്നസ് അപ്പി ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് മടി വെച്ച് കഴിഞ്ഞാൽ അപ്പി പറ്റും, പളുങ്ങി പോവും അപ്പി. അന്നസിനായിട്ട് ഇവിടെ നിർത്തിയേക്കാണ്. കഴിച്ചിട്ട് വേണം താഴെ പോയി മാറ്റാൻ വേണ്ടി. പാമ്പറൊക്കെ വണ്ടിക്കകത്തായി പോയി. അപ്പോൾ ഓക്കെ, ബൈ അല്ലേ? ആദ്യക്കൂട്ടനില്ലാതെ പോയി, മിസ് ചെയ്യുന്നു ആദ്യക്കൂട്ടനെ.